ബിഗ് ബോസ് ഹൗസിൽ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നാളത്തെ പ്രൊമോയാണ്. അപ്പോൾ അതിലൊരു നീളമുള്ളൊരു പലകയുണ്ട്. അപ്പോൾ അതിന്റെ ഒരറ്റത്ത് ഒരു ഫ്ലവർ വേസ് കാണാം. മറ്റേ അറ്റം കുറച്ച് ഹൈറ്റിലാണ് വെച്ചിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അഭിഷേക് ആദ്യം തന്നെ അതിൽ നിന്ന് ഔട്ടായി പോകുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ പ്രൊമോയിലാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സായിയൊക്കെ ആദ്യം തന്നെ ഔട്ടായി പോകുന്ന പോലെ ഫീൽ ചെയ്ത്. അതുപോലെ നമ്മുടെ ജാസ്മിൻ, നോറ, ഋഷി ഇവരൊക്കെ നല്ലപോലെ കളിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഗെയിമിൽ ഈ ടാസ്കിൽ അഭിഷേക് ഔട്ടാവുകയാണെങ്കിൽ അഭിഷേകാണ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെയുള്ള ഗെയിമുകളിൽ, ടാസ്കുകളിൽ, കാര്യങ്ങളിലൊക്കെ. പക്ഷെ ഇതിൽ ഔട്ടായ പോലെ തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് ഗെയിംസ് ഒക്കെ വരാനുണ്ട്. അപ്പൊ അതിലൊക്കെ മുന്നേറിയ അഭിഷേകിന് എന്തായാലും മുമ്പോട്ട് പോകാവുന്നതാണ്. എന്തായാലും ജാസ്മിനൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് എന്ന് ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും അഭിഷേക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അഭിഷേക് പിന്മാറുന്നതായിട്ടും ആ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നാളത്തെ പ്രൊമോയാണ്. അപ്പോൾ പ്രൊമോ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് അറിയിക്കട്ടോ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ നന്ദനയൊക്കെ നല്ലപോലെ കളിക്കുന്ന പോലെ അവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും മൂന്ന് പേരാണ് നല്ല രീതിയിൽ കളിച്ചിട്ടുള്ളത് എന്നാ തോന്നുന്നത്. ഒന്ന് ഋഷി, ജാസ്മിൻ, നോറ ഇവരൊക്കെ, നന്ദനയും ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ സായി, അഭിഷേക് ഇവരൊക്കെ ആദ്യം തന്നെ കംപ്ലീറ്റ് ചെയ്യാതെ ഇറങ്ങിപ്പോരുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് നാളെ കാണാം.